ഏറ്റുമാനൂരിൽ ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണുന്ന ഏറ്റുമാനൂരിലെ അമ്മയുടെയും പെൺമക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഭർത്താവ് നോബിയുടെ പ്രകോപനമാണ് ഇവരുടെ ഈ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്, അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പറയുന്ന ഒരു കണ്ടെത്തൽ നേരത്തെ മുമ്പ് വന്നിരുന്നു.
കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിലുണ്ടായി. അതെ,
അതിൻ്റെ വിശദാംശങ്ങളൊക്കെയാണ് വരുന്നത് ഇപ്പോൾ.
നോബിയുടെ തന്നെ കുറ്റസമ്മത മൊഴിയാണ് ആ രീതിയിൽ. അതായത് മരിക്കുന്നതിന്റെ തലേ ദിവസം ഷൈനി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു.
അതെ, മദ്യലഹരിയിലായിരുന്നു, അതെ, സഹകരിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ആ സമയത്ത് ഡിവോഴ്സ് നോട്ടീസ്, അതെ, ഡിവോഴ്സ് നോട്ടീസിൽ സൈൻ ചെയ്യാൻ പറ്റില്ല, ഒപ്പുവെക്കാൻ പറ്റില്ല കുട്ടികൾക്ക്. അതെ, സനോജ് സുരേന്ദ്രൻ
സനോജ് ചേരുന്നുണ്ട്, വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ്, ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിട്ട നയിച്ച ഘടകങ്ങളുണ്ടായിരുന്നു.
എത്തിച്ചത്.
അതിലെ പ്രധാനപ്പെട്ടയാൾ ഇയാളാണ് എന്നുള്ളതാണല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് അതിലൂടെ ഇപ്പോൾ പോലീസിന് മനസ്സിലാവുന്നത്?
മറ്റൊന്ന് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്.
അതെ, അക്കാലത്ത് വന്നത്.
മരിക്കുന്നതിന് തൊട്ട് മുൻപേ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സനോജ്, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ശരത്ത്, വിനിഷ, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നു. ഒപ്പം തന്നെ പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് ഈ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളിലേക്ക് ആദ്യം പോയാൽ ഈ കുട്ടികൾ മരണപ്പെടുന്നത് 28-ാം തീയതിയാണ്. അമ്മയും കുട്ടികളും കൂടി ആത്മഹത്യ ചെയ്യുന്നത് 28-ാം തീയതി പുലർച്ചെയാണ്. പുലർച്ചെ 4:44 shiny കുട്ടികളെയും വിളിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതേ CCTVയിൽ തന്നെയാണ് തലേ ദിവസം, അതായത് 27-ാം തീയതി കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതേ CCTVയിലുണ്ട്. കാരണം ഇവർ ഒരിക്കലും തലേ ദിവസം 27-ാം തീയതി ഇങ്ങനെ മരണപ്പെട്ടേക്കാം അല്ലെങ്കിൽ കൂട്ടാത്മഹത്യ നടത്താമെന്ന ഒരു തീരുമാനത്തിലേക്ക് അമ്മയും മക്കളും എത്തിച്ചേർന്നിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ CCTV ദൃശ്യങ്ങൾ. അതായത് 27-ാം തീയതി രാത്രിയിലുണ്ടായ ചില സംഭവ വികാസങ്ങളാണ് ഇവരുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ഇത് തെളിവായി നമുക്ക് മുന്നിൽ വരുന്നത്. അതായത് 27-ാം തീയതി രാത്രിയിലാണ് നോബി ഷൈനിയെ ഫോണിൽ വാട്സാപ്പ് വഴി സന്ദേശം അയച്ചത്. ആ സന്ദേശത്തിൽ ചില ഭീഷണി സ്വരങ്ങൾ ഉണ്ടായിരുന്നു. ആത്മഹത്യയിലേക്ക് നയിക്കാനിടയാക്കിയത് ഭർത്താവ് നോബിയുടെ പ്രകോപനമാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസമാണ് നോബി ഈ ഫോണിലേക്ക് വിളിച്ചത്. ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വിവാഹമോചന കേസ്, നോബിയും ഷൈനിയും തമ്മിലുള്ള വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലാണ്. പലതവണ അവധിക്ക് വിളിച്ചുവെങ്കിൽ പോലും ഈ നോബി കോടതിയിൽ ഹാജരാവാൻ തയ്യാറായിരുന്നില്ല. വിവാഹമോചന കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു നോബി. അപ്പോൾ കുട്ടികളുടെ ചെലവിന് പണം കൊടുത്തിരുന്നു ഈ എല്ലാ മാസവും. പക്ഷേ പെട്ടെന്ന് തലേ ദിവസം വിളിച്ചിട്ട് പറയുകയാണ്, കുട്ടികളുടെ ചെലവിന് പണം നൽകാൻ കഴിയുകയില്ല, കോടതിയിൽ വരാൻ കഴിയുകയില്ല, സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തിരികെ നൽകില്ല. നോബിയുടെ അച്ഛന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 3 ലക്ഷത്തോളം രൂപ ഒരു സ്വാശ്രയ സംഘത്തിൽ നിന്നും ഷൈനി വായ്പ എടുത്തിരുന്നു. ആ പണവും നൽകാൻ കഴിയുകയില്ല, വേണമെങ്കിൽ സ്വന്തമായി ഈ പണം അടച്ച് കടം വീട്ടിക്കൊള്ളണം എന്നിങ്ങനെയുള്ള ഭീഷണിയുടെ സന്ദേശമായിരുന്നു നോബി ഈ ഷൈനിക്ക് മുമ്പിൽ നൽകിയത്. കാരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് 27, 26 തീയതികളിൽ ഈ shiny ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്വകാര്യ ആശുപത്രികളിലും അപേക്ഷ നൽകി ജോലിക്കായി ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും അവർക്ക് ജോലി കിട്ടാത്ത സാഹചര്യം, അങ്ങനെയുള്ള ഒരു മാനസിക പ്രയാസത്തിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ഈ 27-ാം തീയതി വൈകുന്നേരം ഷൈനിയെ നോബി ഫോണിൽ വിളിച്ച് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഈ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തത്.
ശരി
അങ്ങനെ ഉണ്ടായ പ്രകോപനവും ഒപ്പം തന്നെ തലേ ദിവസം ജോലി കിട്ടാത്തതിനുണ്ടായ മാനസിക പ്രയാസവും കൂടിയാണ് ഈ ഷൈനിയുടെയും കുട്ടികളുടെയും കൂട്ട ആത്മഹത്യയിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ശരത്ത്.
ശരി,
യെസ്, ഏറെ ദാരുണകരമായ ഒരു സംഭവം തന്നെയാണ്.
അതെ.
ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഞെട്ടലോ വിഷമോ ഒന്നും കേൾക്കുന്നവർക്കും അറിഞ്ഞവർക്കും ഒന്നും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സനോജ് സുരേന്ദ്രനാണ് വിശദാംശങ്ങളൊക്കെയും പങ്കുവച്ചത്.